I A S തലപ്പത്തെ ചേരിപ്പോരിൽ സസ്പെൻഷനിൽ കഴിയുന്ന n prasanth I A എസിൻ്റെ പ്രശ്നങ്ങൾ അവസാനം കേൾക്കാൻ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ഹിയറിംഗ് നടത്താൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകുന്നു. അടുത്തയാഴ്ച ഹിയറിംഗിന് ഹാജരാകാൻ പറഞ്ഞതായിരുന്നു പ്രശാന്തിനോട്. അതിൻ്റെയാണ് വിചിത്രമായ ചില ഡിമാൻഡ്സ്, ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് എൻ പ്രശാന്ത്. തൻ്റെ ഈ hearing web stream live streaming ചെയ്യണം, റെക്കോർഡ് ചെയ്യണം എന്നതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അത് നടപ്പില്ല എന്നിന്ന് ചീഫ് സെക്രട്ടറി മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ലൈവ് സ്ട്രീമിംഗ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനുമൊക്കെ ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്? എന്താണ് ശരിക്കും ഈ I A N Prashanth I A എസിൻ്റെ പ്രശ്നം എന്നുള്ളത് ആദ്യം സംസാരിക്കണം നമ്മൾ. വേണുവേട്ടാ, ഈ ആവശ്യം കേട്ടപ്പോൾ എന്ത് തോന്നി? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടാവുക പ്രശാന്ത്?
പ്രശാന്തിൻ്റെ ഈ ഘട്ടത്തിലുള്ള ഈ ആവശ്യം ശരിയാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പോൾ സേഫ് സൂചിപ്പിച്ചതുപോലെ പ്രശാന്ത് സസ്പെൻഷനിലാണ്. ഈ ഗോപാലകൃഷ്ണ I എസും ജയതിലകും ഒക്കെ ആയിട്ടുള്ള ചേരിപ്പോരിൻ്റെ ഭാഗമായിട്ടായിരുന്നു സസ്പെൻഷനിലേക്ക് പോയത് പ്രശാന്ത്. ജയതിലക് ശക്തനാണ്, മറ്റ് I A എസുകാരുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു അയാൾ, വരാനിരിക്കുന്ന ചീഫ് സെക്രട്ടറിയാണ്. അപ്പോൾ അയാളുടെ ഒരു ലോബിയുണ്ട്, അതിന് വിധേയപ്പെട്ട് നിന്നാൽ അവിടെ അതിജീവിക്കാം, ഇല്ലാത്തവർക്കൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ശീതസമരമാണ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജയതിലകിന് അപ്രീതിയുള്ള കൂട്ടത്തിൽപ്പെടുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടുകൾ, അങ്ങനെയാണല്ലോ പ്രശാന്തിനും ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ജയതിലകിലേക്ക് കാര്യങ്ങൾ ഒതുക്കണ്ട, അല്ലാതെ തന്നെ വിപുലമായി I A എസിനെ I A S ചേരിയെ തന്നെ രണ്ടാക്കി നിർത്തുന്ന ഭരണ നേതൃത്വവുമുണ്ട്. ഇപ്പോൾ ബി അശോക് എത്രയോ കാലമായി ഈ സർക്കാരിൻ്റെ കണ്ണിലെ കരടാണ്, മുഖ്യമന്ത്രിക്ക് ഒരു പ്രീതിയും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് പ്രീതി വരാത്തപ്പോൾ ഈ ഫേവർ പിൻവലിക്കുന്നത് പോലെ ചില നടപടികളുണ്ടാകും, അത് ഇവർക്കൊക്കെ പ്രതികൂലമായി വരുന്നു. അപ്പം അശോകിന് പോലും ട്രൈബ്യൂണലിലേക്ക് പോകേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റിയത്, പുനഃസ്ഥാപിച്ച് കിട്ടിയത്. അശോകനെതിരെ മുമ്പും ഇത്തരം നടപടികൾ ഉണ്ടായിട്ടുള്ളതാണ്. അശോകൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ വിയോജിപ്പുകൾ വരും, പല ഘട്ടങ്ങളിൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളടക്കമുള്ള കാര്യങ്ങൾ. പക്ഷേ ഒരു സർക്കാർ അങ്ങനെയെങ്കിൽ ആ കാര്യത്തെ ആ രൂപത്തിലാണ് നേരിടേണ്ടത്. അതല്ലാതെ ചട്ടങ്ങൾക്കൊക്കെ വിരുദ്ധമായി ഒരു വ്യക്തിപരമായി ഒരാളെ ഇല്ലാതാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തികളിലേക്ക് പോകുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് വിപുലമായി ചർച്ച ചെയ്യാം. പക്ഷേ അയാൾക്ക് ചില അവസരങ്ങൾ നിയമ സംവിധാനങ്ങൾ നൽകുന്നുണ്ട്, ആ സംവിധാനങ്ങളാണ് അയാൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന കാർഷികോൽപാദന കമ്മീഷണർ, അതുപോലെ തന്നെ കാർഷിക വകുപ്പിലെ പ്രിൻസിപ്പൽ, എന്താണ് പ്രധാനപ്പെട്ട പദവിയിലൊക്കെയാണ് അശോക് ഇരുന്നത്. ആ ഘട്ടത്തിലാണ് അയാളെ ഈ പറയുന്ന തദ്ദേശ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ മേധാവിയായിട്ട് മാറ്റുന്നത്.
അത് I A S കേഡറിന് പുറത്തുള്ള നിയമനമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ ഈ ഉദ്യോഗസ്ഥൻ്റെ സമ്മതം ചോദിക്കുക തുടങ്ങിയ കാര്യങ്ങളുണ്ട്, സന്നദ്ധത ചോദിക്കുക, അങ്ങനെ ഒന്നുമുള്ള ചിട്ടവട്ടങ്ങൾ പാലിക്കുകയുണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ട്രൈബ്യൂണലിൽ പോയത്. മാത്രമല്ല ടിങ്കു ബിസ്വാളിനെ ഇത് ട്രൈബ്യൂണലിൽ പരിഗണിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് തലേന്ന് തന്നെ ഈ പുതിയ ചുമതല കൊടുത്ത് ഉത്തരവിറക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണത് അവിടെ തള്ളപ്പെട്ടത്, തിരിച്ച് അശോക് വന്നത്. അശോകും ഈ പറയുന്ന പ്രശാന്തുമൊക്കെ ഈ ബ്ലാക്ക് ഷീപ്പുകളെന്നും പറയപ്പെടുന്ന ഗണത്തിലുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ഈ പറയുന്ന ഉദ്യോഗസ്ഥ ലോബിയിൽ തന്നെയുള്ള വലിയൊരു വിഭാഗം അവരുടെ ചേരിപ്പോരിന് ഏതെങ്കിലും തരത്തിൽ പാത്രമാകുന്നവർ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ ഒരു നിലവിളിയാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ പൊതുസമൂഹത്തെ കൂടെ കൂട്ടിക്കൊണ്ട് മാത്രമേ ഈ അപ്രീതി കിട്ടിയവർക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ടാണ് ഈ ലൈവ് സ്ട്രീമിംഗ് എന്നൊക്കെ പറയുന്ന ആവശ്യങ്ങൾ ഇയാൾ മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ ചീഫ് സെക്രട്ടറി ഇയാൾക്ക് കുറ്റാരോപണ മെമ്മോ നൽകുകയുണ്ടായി, ഗോപാലകൃഷ്ണൻ നൽകുകയുണ്ടായി. ഗോപാലകൃഷ്ണൻ മറുപടി കൊടുത്തു, പക്ഷേ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. അത് തൃപ്തികരമായി ചീഫ് സെക്രട്ടറിക്ക് തോന്നിയില്ല. പക്ഷേ സാങ്കേതികമായ ഒരു മറുപടി പിന്നെ കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയാതിരിക്കുന്നു. ഈ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് മെറ്റയിൽ നിന്നൊക്കെ അതിൻ്റെ വിവരങ്ങൾ കിട്ടാനൊക്കെ പ്രയാസമായിരുന്നു. അപ്പോൾ പോലും ഗൂഗിളും ഈ പറയുന്ന ഇൻ്റർനെറ്റ് പ്രൊവൈഡറും ഒക്കെ പറഞ്ഞിരുന്നത് ഇയാൾ ഇയാളുടെ ഫോണിലുള്ള ആപ്പ് സ്റ്റോറിലെ ആപ്പിൽ നിന്ന് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, പുറത്തുനിന്നൊന്നും ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇയാൾ തന്നെയാണ് അതിനകത്തെ പ്രതി എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അത്രയും സൂക്ഷ്മമായ അന്വേഷണത്തിലേക്കോ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഇകഴ്ത്തൽ നടപടികളിലേക്കോ ഒന്നും ഗോപാലകൃഷ്ണ കാര്യത്തിൽ സർക്കാർ പോയില്ല. അപ്പോൾ അശോകൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അപ്രീതി ഈ സർക്കാരിനുണ്ടാകുമ്പോൾ ഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് അതിനേക്കാൾ തീവ്രമായി ഉണ്ടാവേണ്ടതാണ്. കാരണം വർഗീയമായൊരു ചേരിതിരിവ് I A S തലപ്പത്ത് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. എന്നാൽ ആ കാര്യത്തിനകത്ത് അങ്ങനെയല്ല, അനുഭാവപൂർവ്വമായൊരു നടപടിയാണ് ഉണ്ടായതെന്നാണ് നമുക്ക് ഇതുവരെയുള്ള രീതികളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഒരു കേന്ദ്ര ഉദ്യോഗസ്ഥന് ഇങ്ങനെ ഈ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിൻ്റെ ചിത്രമൊക്കെ ഗോപാലകൃഷ്ണൻ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കേന്ദ്രത്തിലുള്ള ബന്ധങ്ങളൊക്കെയാണോ മുഖ്യമന്ത്രി അധീരനാക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന പ്രശാന്തിന് നീതി കിട്ടണമെങ്കിൽ പ്രശാന്ത് ആ ഘട്ടത്തിൽ ഈ കുറ്റാരോപണ മെമ്മോയ്ക്ക് മറുപടി നൽകുകയല്ല ചെയ്തത്, തിരിച്ചു കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്തത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് അദ്ദേഹം ഈ കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുകയും ചെയ്തത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സന്ദർഭമാണ് ഇപ്പോൾ ഈ അവസാനത്തെ ഈ ഹിയറിംഗ് എന്ന് പറയുന്നത്. അത് വെബ് സ്ട്രീമിംഗ് നൽകണമെന്ന് പറയുന്ന, ഡിജിറ്റലി അത് റെക്കോർഡ് ചെയ്യപ്പെടണമെന്ന് അയാൾ പറയുന്നതിൻ്റെ കാരണം അന്തഃപുരത്തിൽ ഒന്നും സുതാര്യമല്ല, ഇനി ഇതും മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാം എന്ന അയാളുടെ ആശങ്കയാണ്. അത് പ്രശാന്തിൻ്റെ ആശങ്കയെ കരുതേണ്ടതില്ല. പ്രശാന്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യപ്പെടുന്ന ഭരണത്തിൻ്റെ കേന്ദ്ര സംവിധാനത്തിൽ എന്തോ ചീഞ്ഞു നടന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തുറന്ന പ്രഖ്യാപനമാണ്.
അജിംസ്, എന്തൊക്കെ ആശങ്കകളും പേടിയും ഒരു പക്ഷേ എൻ പ്രശാന്തിനുണ്ടാകാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിചിത്രമായ ആവശ്യം മുന്നോട്ട് വെച്ചത്. ആ നിലക്ക് പ്രശാന്തിൻ്റെ ആവശ്യത്തെ അംഗീകരിക്കേണ്ടതായിരിക്കുമോ?
സേഫ്, ആദ്യം ഒരു ഡിസ്ക്ലെയിമർ പറയട്ടെ. ഈ പൊതുസമൂഹത്തിലുള്ള I P S I A S ആരാധന വ്യക്തിപരമായി എനിക്കില്ല. ഈ രണ്ട് വിഭാഗത്തോടും എനിക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ആരാധനയോ പ്രത്യേക മമതയോ ഒന്നും എനിക്കില്ല. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനെ പോലെ തന്നെ ഞാൻ വ്യക്തിപരമായി I S കാര്യം കാണുന്നുള്ളൂ. അവർക്ക് മസൂറിയിൽ ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ടാകാം എന്നതിനപ്പുറം അവർക്ക് എന്തെങ്കിലും സവിശേഷമായ അധികാരമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ I A S ചേരിപ്പോര് എന്ന് പറയുന്ന നടക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ടാകാം, പ്രൊഫഷണലായ താല്പര്യങ്ങളുണ്ടാകാം, രാഷ്ട്രീയ താല്പര്യങ്ങളും ഉണ്ടാകാം എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഗോപാൽ ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന എന്താ എന്ത് ഗോപാലകൃഷ്ണൻ, കെ ഗോപാലകൃഷ്ണൻ
കെ ഗോപാലകൃഷ്ണൻ.
കെ ഗോപാലകൃഷ്ണൻ.
കെ ഗോപാലകൃഷ്ണൻ എന്ന I A S ഉദ്യോഗസ്ഥൻ ചെയ്തത് വളരെ മോശമായൊരു കാര്യമാണ്. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്തൊരു കാര്യമാണ് ചെയ്തത്. പക്ഷേ ആ വിഷയത്തിലല്ല, അതായത് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി വർഗീയ ചേരിതിരിവിന് ശ്രമിച്ചു എന്ന വിഷയത്തിലല്ല എൻ പ്രശാന്ത് കെ ഗോപാലകൃഷ്ണനുമായിട്ട് ഉടക്കുന്നത്. അതൊരു ചാർജ് ഒഴിഞ്ഞു മാറുമ്പോൾ കൃത്യമായ ഫയലുകൾ കിട്ടിയില്ല എന്നുള്ള പരാതി മറുവിഭാഗം ഉന്നയിക്കുന്നു. അങ്ങനെയല്ല മുഴുവൻ കൊടുത്തിരുന്നു എന്ന് പറയുന്നു. മറുവിഭാഗത്തിൻ്റെ കൂടെ ജയതിലകുണ്ട് എന്ന് മാത്രമല്ല, I A എസിലെ ഏറ്റവും പ്രബലമായ ഒരു ലോബി, ഒരു ഗ്രൂപ്പ് ആ വിഭാഗത്തിലാണുള്ളത്. എൻ പ്രശാന്ത് നിൽക്കുന്ന ഗ്രൂപ്പ് കേരളത്തിൽ ദുർബലമാണ്. കേരളത്തിൽ ദുർബലമാവാൻ കാരണം എൻ പ്രശാന്തിന് സപ്പോർട്ട് മുമ്പ് വേണു പറഞ്ഞതുപോലെ ബി അശോക് എന്ന് പറയുന്ന മറ്റൊരു I S ഉദ്യോഗസ്ഥൻ്റെ ഗ്രൂപ്പ് എൻ പ്രശാന്തിന് സപ്പോർട്ടാണ്. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്തെങ്കിലും വ്യക്തിപരമോ പ്രൊഫഷണലോ ആയ അഭിപ്രായ ഭിന്നതകളിൽ കൂട്ടം തിരിഞ്ഞടികൂടുക എന്നുള്ളതല്ല, ഇതിന് രാഷ്ട്രീയമായ ചായ്വ് കൂടിയുണ്ട്. അത് നമ്മൾ മറക്കരുത്. നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു കേന്ദ്രം ബി ജെ പി ഭരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി? പത്ത് വർഷം കഴിഞ്ഞു, പതിനൊന്ന് വർഷമായി. അപ്പോൾ ഈ കാലത്തിനിടയിൽ ഏതെല്ലാം തരത്തിൽ ആർ എസ് എസും ബി ജെ പിയും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെലുത്തുക, ഡിസ്റപ്ഷൻ ഉണ്ടാക്കുക എന്നുള്ളവർ പരീക്ഷിച്ച് വിജയിക്കുകയും നിരന്തരം പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. രാജ്ഭവൻ എങ്ങനെ ഒരു സംസ്ഥാനത്ത്, ഒരു പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് ഡിസ്റപ്ഷൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം എന്നവർ നിരന്തരം പരീക്ഷിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള എക്സ്പെരിമെൻറ്റ്സ് അവർ നടത്തുന്നുണ്ട്. അതിലേറ്റവും ഫലവത്തായ മറ്റൊരു ഉദാഹരണമാണ് I A എസുകാർ ഉപയോഗിക്കുക എന്നുള്ളത്. I P എസുകാർ ഉപയോഗിച്ചതിനുള്ള വിവാദം ഇപ്പോഴും ഒടുങ്ങിയിട്ടില്ല. എന്തായിരുന്നു അത്? എം ആർ അജിത് കുമാറും ആർ എസ് എസ് മേധാവിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയൊരു സംസ്ഥാനമാണിത്. എന്തിനാണ് ആർ എസ് എസ് മേധാവിയെ കണ്ടത് എന്നതിന് കൃത്യമായ ഉത്തരം പൊതുജനങ്ങൾക്ക് ഇനിയും ലഭിച്ചിട്ടില്ല, മുഖ്യമന്ത്രിക്ക് ലഭിച്ചിട്ടില്ല. മുഖ്യമന്ത്രി അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഒരു വിവരം നമ്മുടെ മുമ്പിലില്ല. അപ്പോൾ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S S മേധാവിയെ കണ്ടു എന്നുള്ളൊരു വലിയ വിവാദം നിലനിൽക്കുന്നൊരു സംസ്ഥാനമാണിത്. അവിടെ I A എസുകാരെ മാത്രം ആർ എസ് എസ് അങ്ങ് ഒഴിവാക്കിക്കളയും എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഡിസ്റപ്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ ഇവർക്ക് ലഭിച്ചിട്ടുള്ള മാൻഡേറ്റ്. നിങ്ങൾ ഡിസ്റപ്ഷൻ ഉണ്ടാക്കുക. അപ്പോൾ എൻ പ്രശാന്ത് എൻ്റെ ഒരു ട്രാക്ക് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കോഴിക്കോട് കളക്ടറായിരുന്നു. കോഴിക്കോട് കളക്ടറായിരുന്നപ്പോൾ ഇവിടുത്തെ എം പി രാഘവനുമായി നിരന്തരം അദ്ദേഹം കലഹത്തിലായിരുന്നു. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ അതുപോലെ പബ്ലിക് കൺസേൺസ് എന്ന് പറയുന്നത് എന്താണ്, എപ്പോഴും കളക്ടർ ബ്രോയ്ക്കൊപ്പമാണ്. കാരണം കലക്ടർ ബ്രോ ഫേസ്ബുക്കിൽ എപ്പോഴും പോസ്റ്റ് ഇടും, തമാശ പറയും, കമ്പാഷനേറ്റ് കോഴിക്കോട് എന്ന് പറയുന്ന പദ്ധതി സ്വയം ആവിഷ്കരിച്ച് നടപ്പാക്കും.
ഒരു പദ്ധതി സ്വയം ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ട പണിയൊന്നും കളക്ടർക്കില്ല. അത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പണിയാണ്. അത് എം കെ രാഘവൻ്റെ ആണോ അതല്ല പ്രദീപ് കുമാറിൻ്റെ ആയിരുന്നോ അത് വേറെ കാര്യം. രാഷ്ട്രീയ നേതൃത്വമാണ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടത്. അവർ പറയുന്ന പോലെ കേൾക്കേണ്ട പണിയേ I S ആർക്കുള്ളൂ. വി കെ എൻ പറഞ്ഞതുപോലെ ഒരു ഗ്ലോറി ഗ്ലോറിഫൈഡ് ക്ലർക്ക് മാത്രമാണ് I S R. അല്ലാതെ ഞാൻ ഇറങ്ങി പുറപ്പെട്ട് കളയാം, ഈ കോഴിക്കോട്ടെ പട്ടിണി മാറ്റാൻ അങ്ങനെ എന്തോ ആയിരുന്നില്ലേ? കോഴിക്കോട് കോഴിക്കോട് കമ്പാരിറ്റീവ്ലി പട്ടിണി ഇല്ലാത്തൊരു സ്ഥലമാണ്.
കമ്പാഷനേറ്റ്
കാരണം ആർക്കും എവിടെയും ഫുഡ് ലഭിക്കുന്നൊരു സ്ഥലമാണത്. ഒരാൾക്ക് വിശന്ന് കഴിഞ്ഞാൽ ഫുഡ് ലഭിക്കുന്നൊരു സ്ഥലമാണ് കോഴിക്കോട്. അപ്പോൾ ഞാൻ അത്തരം ഗിമ്മിക്കുകളിലൊന്നും ഞാൻ എന്താണ് രോമാഞ്ച കുഞ്ചിതനാകുന്ന ആളല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത് എൻ പ്രശാന്ത് വാർത്തയിൽ ഇടം പിടിക്കുന്നപ്പോഴാണ് the inland navigation കോർപ്പറേഷൻ്റെ എം ഡി ആയിരിക്കെ
ഇ എം സി സിയുമായിട്ട്
ഒരു കമ്പനിയുമായി ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അതിൻ്റെ എം ഡി ഒപ്പുവെക്കുന്നു. സൈഫിൻ്റെ ഏതെങ്കിലും കാലത്ത് സൈഫ് ഇങ്ങനെ ഒരു സാധനം കേട്ടിട്ടുണ്ടോ? മന്ത്രി അറിയുന്നില്ല. അതായത് ആഴക്കടൽ മത്സ്യബന്ധനം എന്ന് പറഞ്ഞാൽ ഫിഷറീസ് വകുപ്പാണ്, ഇൻലാൻഡ് നാവിഗേഷൻ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ്.
കുട്ടിയമ്മ പറഞ്ഞു
ഇപ്പോൾ ആഴക്കടൽ മത്സ്യബന്ധനം സ്വകാര്യ കമ്പനിക്ക് വേണ്ടി, സ്വകാര്യ കമ്പനിയെ കൊണ്ട് നടത്തിക്കാൻ വേണ്ടി സ്വകാര്യ കമ്പനിയുമായി ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ ഒരു എം ഒ യു സൈൻ ചെയ്യുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് മേഴ്സിക്കുട്ടിയമ്മ പറയുന്നു, മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല, മന്ത്രിസഭ അറിഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തല അത് വലിയ വിവാദമാക്കി ഉയർത്തുമ്പോൾ ഇത് ആരോ ഒപ്പുവെച്ചേക്കുന്നത്? അതിൻ്റെ എം ഡി ആയിട്ടുള്ള പ്രശാന്താണ്. അതിൻ്റെ ചെയർമാൻ സ്ഥാനത്തായിരിക്കുന്നത് ടോം ജോസാണ്. ടോം ജോസ് അറിഞ്ഞിട്ടില്ല, എം ഡി പോയി അങ്ങ് ഒപ്പുവെക്കുകയാണ്. മേഴ്സിക്കുട്ടിയമ്മയെ പോലെ ഒരു ജനകീയ രാഷ്ട്രീയ നേതാവ് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകാനുള്ള ഒരേ ഒരു കാരണം അതാണ്. അത് അതിൻ്റെ പിന്നിൽ എന്തായിരുന്നു? അന്ന് സി പി എം നേതാക്കൾ ആരോപിക്കുന്നതെന്ന് വെച്ചാൽ അത് രമേശ് ചെന്നിത്തലയുമായി പ്രശാന്തിന് ബന്ധമുണ്ട്, രമേശ് ചെന്നിത്തലയുമായി നടത്തിയ ഗൂഢാലോചനയിൽ പ്രശാന്ത് കാണിച്ച, അല്ലെങ്കിൽ അതിനെന്താണ് ഒരു ന്യായീകരണം എന്താണ്? അപ്പോൾ പ്രശാന്ത് ഇടയ്ക്ക് ഫേസ്ബുക്കിൽ എന്തോ എഴുതിയത്, ഞാൻ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു, വാട്സപ്പ് വഴി എന്തോ അറിയിച്ചിരുന്നു എന്തൊക്കെ പറഞ്ഞിട്ട്. വാട്സപ്പ് വഴി അറിയിച്ചിട്ട് ഒപ്പുവെക്കേണ്ട ഒരു സാധനമല്ല എം ഒ യു. ഒരു പ്രൊജക്റ്റിൻ്റെ പ്രപ്പോസൽ വന്നു കഴിഞ്ഞാൽ ആ പ്രപ്പോസൽ മന്ത്രിസഭയിൽ വരണം, മന്ത്രിസഭ ചർച്ച ചെയ്ത് വെറ്റ് ചെയ്തിട്ടാണ് വെറ്റ് ചെയ്തിട്ട് ഒപ്പുവെക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് ഇറങ്ങുമ്പോൾ പോയി ഒപ്പുവെക്കേണ്ട പണിയായിരിക്കും എം ഡിക്കുണ്ടാവുക. അത് തന്നെയും ഇൻലാൻഡ് നാവിഗേഷനും ഈ പറയുന്ന ഈ ആഴക്കടൽ മത്സ്യബന്ധനം തമ്മിൽ എന്താ ബന്ധം? കടലും കടലാടിയും. ഇൻലാൻഡ് നാവിഗേഷൻ എന്ന് പറഞ്ഞാൽ കടലൊഴികെയുള്ള വാട്ടർ ബോഡീസിലെ നാവിഗേഷനാണ്, ബോട്ടുണ്ടാക്കലാണ് അവരുടെ പണി. കായലിലും പുഴയിലും ബോട്ടുണ്ടാക്കൽ. അവരെങ്ങനെയാണ് ആഴക്കടൽ മത്സ്യബന്ധനത്തിന് എം ഒ യു സൈൻ ചെയ്യുക? അപ്പോൾ എനിക്കതിൽ വളരെ ഗുരുതരമായ സംശയങ്ങളുണ്ട്, എന്തിന് പ്രശാന്ത് അത് ചെയ്തു എന്ന കാര്യത്തിൽ. അത് ചെന്നിത്തലയുമായി ഗൂഢാലോചന നടത്തി ചെയ്തതാണോ, അതിന് മറ്റു വല്ലവരുടെയും പ്രേരണയിൽ ചെയ്തതാണോ എന്നതിന് കൃത്യമായ ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. അപ്പോൾ പ്രശാന്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? പ്രശാന്ത് ഒരു ഡോൺ ക്വിക്സോട്ടിനെ പോലെ ആർക്കൊക്കെ എതിരെ യുദ്ധം ചെയ്യുകയാണ്. അത് നമുക്കിപ്പോൾ തോന്നും അത് ജയതിലകനെതിരെയാണെന്ന് തോന്നും, ഗോപാലകൃഷ്ണനെതിരെയാണെന്ന് തോന്നും. പക്ഷേ ആക്ച്വലി പ്രശാന്ത് യുദ്ധം ചെയ്യുന്നത് സർക്കാരിനെതിരെ തന്നെയാണ്.
ഞാൻ ഹിയറിങ്ങിന് വരാം, അത് അയാൾ സസ്പെൻഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, സസ്പെൻഷനിലുള്ള ഉദ്യോഗസ്ഥൻ, ഞാൻ ഹിയറിങ്ങിൽ വരാം, എൻ്റെ ഹിയറിംഗ് ലൈവ് സ്ട്രീം ചെയ്യണം. അത് ലീഗലി ചിലപ്പോൾ ആവശ്യപ്പെടാം, കുഴപ്പമൊന്നുമില്ല, ആ ലീഗലി അതൊക്കെ അയാൾക്ക് ആവശ്യപ്പെടാം, അത് അനുവദിക്കാം, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഇതാ ഏത് പൊസിഷനിൽ നിന്നിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹം സർവീസിലിരിക്കുകയല്ല, സസ്പെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ സസ്പെൻഷനിലിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തെ സർവീസിലേക്ക് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രോസസ്സിൻ്റെ ഭാഗമാണല്ലോ ഹിയറിംഗ് എന്ന് പറയുന്നത്. ആ ഹിയറിംഗിൽ എനിക്ക് സ്വകാര്യമായിട്ടൊന്നും പറയാനില്ല, ഇത് ലോകം മുഴുവൻ കേൾക്കണം എന്നയാൾ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അത് സർവീസിലേക്ക് തിരിച്ചെത്താനുള്ള അയാളുടെ ത്വര മാത്രമല്ല, അതിന് പിന്നിൽ രാഷ്ട്രീയമായ താല്പര്യങ്ങളുണ്ട് എന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്.